ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മൾ ഇന്നത്തെ വീഡിയോ ഡെലിവറി സ്റ്റോറിയാണ്. അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഭയങ്കര രസമുള്ള സ്റ്റോറി കേട്ടോ. കേട്ടിട്ട് നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് പറ. ഡെലിവറി എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ അതേ നമ്മുടെ രാവിലത്തെ കടി എന്താ വെച്ചാൽ ഇന്ന് ചപ്പാത്തിയും കുറുമക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ സ്റ്റോറിയും കൂടി അങ്ങോട്ട് പറഞ്ഞു പോകാമെന്ന് കരുതി. അപ്പോൾ ഞാൻ നമ്മുടെ അല്ല കേട്ടോ, എൻ്റെ ഡെലിവറി കഴിഞ്ഞത് എവിടെയായിരുന്നു എന്നറിയാം നിങ്ങൾക്ക്. നമ്മുടെ ഒറ്റപ്പാലത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡെലിവറിക്കൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഡെലിവറിക്ക് വേണ്ടി പോണത്. ആദ്യത്തെ രണ്ടും പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. നമ്മുടെ ഒറ്റപ്പാലത്ത് തന്നെയുള്ള അശ്വിനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ആ രണ്ടെണ്ണം പ്രൈവറ്റിലായതുകൊണ്ട് ഭയങ്കര ധൈര്യമാണ്. അപ്പോൾ ഇത് ഗവൺമെൻറ്റിലായതുകൊണ്ട് എന്താ പറയുക, ആദ്യം മുതലേ നമുക്ക് പേടികളും അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാവർക്കും പൊതുവേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രസവം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും ഭയങ്കര കണ്ണൊക്കെ തുറച്ചിട്ട് ആകെ പേടിക്കും കേട്ടോ. ഞാനും അങ്ങനെ തന്നെയാണ്. അങ്ങനെയായിരുന്നു കേട്ടോ. ഭയങ്കര ടെൻഷനും ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഡെലിവറി ആകുമ്പോൾ എല്ലാ സ്ത്രീകൾക്കും പേടിയും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ സെയിമായിട്ട് എനിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ പേടിച്ചിട്ടാണെങ്കിലും ഞാൻ എന്താ പറയുക, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എല്ലാവരും പറഞ്ഞു അടിപൊളിയാണ്, അങ്ങനെ നല്ലൊരു റിവ്യൂ ഉള്ളതുകൊണ്ടാണ് നമ്മളവിടെ പോയത്. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്താണ്. പിന്നെ നമ്മൾ ഫിനാൻഷ്യലി ഒന്ന് ബാക്കായപ്പം അത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് കേട്ടോ തിരഞ്ഞെടുത്തൊരു സംഭവമാണ് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. ഡെലിവറി ഇപ്പോൾ ഒരു മൂന്നെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സ്റ്റോറി ആക്കാം അല്ലേ. ഏതായാലും ഡെലിവറി സ്റ്റോറി ആണല്ലോ നമ്മൾ എയിം ചെയ്തിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് day എന്ന് പറയുകയാണെങ്കിൽ ആദ്യത്തെ ഭയങ്കര കൂൾ ആൻഡ് കാമായിരുന്നു, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് നമ്മുടെ ബേബി കരയാത്തതുകൊണ്ട്, ബേബി എന്ന് പറഞ്ഞാൽ നമ്മുടെ സയാൻ കേട്ടോ, ഓൻ കരഞ്ഞില്ല. ഓൻ കരയാത്തതുകൊണ്ട് ഓൻ ICUവിൽ കിടത്തി കുറേ ദിവസം അവനെ ICUവിൽ ഇട്ടിട്ട് നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കരയാത്തതുകൊണ്ട്, പിന്നെ പാല് നേരെ കുടിക്കാത്തതുകൊണ്ട്, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അനിയത്തിയുടെ എൻഗേജ്മെൻറ്റ് തലേ ദിവസമാണ് ആ ഡോക്ടർമാർ ഡിസ്ചാർജ് ചെയ്തത്. അതും ഓരുടെ അടുത്ത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാണ് കേട്ടോ ഡിസ്ചാർജ് ചെയ്ത് തന്നത്. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു അവളുടെ എൻഗേജ്മെൻറ്റിന് കൂടാൻ പറ്റാത്തതുകൊണ്ട്. അത് ഓഡിറ്റോറിയത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ആ ഒരു മെമ്മറി ഉണ്ട്. അയ്യോ തുമ്മല്ലേടാ. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് delivery story ഭയങ്കര രസമാട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഡെലിവറി എന്ന് കേൾക്കണ തന്നെ പേടിയായിരുന്നു. കാരണം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നല്ല പെയിൻ ഉണ്ടായിരുന്നു, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി. എല്ലാവർക്കും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ആദ്യത്തെ പെയിൻ ഇല്ല, രണ്ടാമത്തെ നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പം രണ്ടാമത്തെ നല്ല പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ അതുമല്ല, ആ ടൈമിൽ കൊറോണ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു. എന്താ പറയുക, പേടിച്ചിട്ട് അലാക്കായിട്ടുള്ളൊരു ഡെലിവറി ആയിരുന്നു. എന്താ പറയുക, കൊറോണ ടെസ്റ്റ് ചെയ്യലും അതിൻ്റെ ടെൻഷനും ഡെലിവറിയുടെ ടെൻഷനും എല്ലാം കൂടെ. പക്ഷേ ആ ഒരു ഡെലിവറിയിൽ കുട്ടിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളോ കുഴപ്പങ്ങളോ ഒന്നും ഉണ്ടായില്ല, എനിക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് വന്നു. അങ്ങനെ ഒരു മെമ്മറിയാണ് അതിനുള്ളത് കേട്ടോ. ഫസ്റ്റ് പ്രഗ്നൻസിക്കും സെക്കൻഡ് പ്രഗ്നൻസിക്കും ഞാൻ പെയിൻ വന്നിട്ടല്ല കേട്ടോ ഹോസ്പിറ്റലിൽ പോയത്.
നമ്മളിങ്ങനെ ടൈം ആയപ്പോൾ പോയതാണ്. അപ്പോൾ പിന്നെ അവിടെ ചെന്നിട്ട് പിന്നെ അവർ പെയിൻ വരാനുള്ള മരുന്നൊക്കെ വെച്ച് അങ്ങനെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ അതേപോലെ തന്നെയാണ് കേട്ടോ. രണ്ടാമത്തെ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞ എന്താ അറിയോ, ഏതായാലും നീ വന്നില്ലേ, ഇനിയിപ്പോൾ തിരിച്ചു പോകണ്ട. അതായത് ആ ഒരു ടൈമിൽ കൊറോണ ഉള്ള സമയമാണ്, അപ്പോൾ റിസ്ക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യാന്നുള്ളത്. അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയായിരുന്നു ആ ഡെലിവറി. പക്ഷേ മൂന്നാമത്തേന് ഞാൻ 2 ആഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞതാണ്. പക്ഷേ അതിന് മുന്നേ എനിക്ക് ചെറുതായിട്ട് പെയിൻ വന്നപ്പം അങ്ങനെയാണ് കേട്ടോ ഞാൻ പോണത്. പെയിൻ വന്നിട്ടാണ് മൂന്നാമത്തെ ഡെലിവറിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് തീരുമാനിക്കണത്. അങ്ങനെ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ എൻ്റെ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ അവിടെ ഇല്ല കേട്ടോ. ഡോക്ടർ പാലക്കാടാണ്, ഒരു ക്യാമ്പിന് പോയിക്കുകയാണെന്നാണ് പറഞ്ഞ് വിളിച്ചപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ കണ്ണു തുറച്ചു, പാലക്കാടോ, ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകണ്ടേ എന്നുള്ളൊരു മൈൻഡായിട്ട് എനിക്ക് എൻ്റെ അമ്മാൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇനിയിപ്പോൾ നമ്മൾ പാലക്കാട് പോയിട്ട് കാണിക്കണോ അങ്ങനെ ചോദിച്ചിട്ട് ഞാൻ. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ പെയിൻ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ 8 10 എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്നിങ്ങനെ ആലോചിച്ചിട്ട് വീണ്ടും ഡോക്ടറെ വിളിച്ചിട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നെ തന്നെ കാണണമെന്നുണ്ടെങ്കിൽ പാലക്കാട് വരേണ്ടി വരും, ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ അടുത്ത് അങ്ങനെ പറഞ്ഞു. ഹോസ്പിറ്റലിലേക്ക് വരില്ല എന്നൊന്നും പറഞ്ഞില്ല, പാലക്കാട് വരേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഉപ്പാക്കൊക്കെ ഇങ്ങോട്ട് ഈറാന്ന് കേട്ടോ, ഇനിയിപ്പോൾ ഡോക്ടർ പാലക്കാട് വരാൻ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഏതായാലും പെയിനല്ലേ, ഇനിയിപ്പം ഡോക്ടർ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ തീരുമാനിച്ചു കേട്ടോ. എന്താ അങ്ങനെ തീരുമാനിച്ചതെന്ന് എനിക്കറിയില്ല, എല്ലാവരും കൂടെ ആ തീരുമാനം എടുത്തു. അങ്ങനെ സിദ്ദിഖാക്ക വണ്ടി കൊണ്ട് വന്നു. അർഷാക്ക ഇപ്പോൾ എവിടെയായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. അർഷാക്ക പിന്നെ പുറകെ വരികയാണ് ചെയ്തത്. അങ്ങനെ സിദ്ദിഖാക്ക വന്ന് ഞങ്ങളപ്പം അപ്പോഴൊക്കെ എനിക്ക് പെയിൻ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. അവിടെ പോയിട്ട് നമ്മൾ റിസപ്ഷനിൽ പോയിട്ട് ഇങ്ങനെ ഡെലിവറി പെയിൻ വന്നിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർ ഡോക്ടറുടെ പേഷ്യൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പേര് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഡോക്ടർ ഇവിടെ അല്ല, ഇവിടുന്ന് പോയി, ഇപ്പോൾ പാലക്കാടാണ് നോക്കണത്, ഇവിടുന്ന് സ്ഥലം മാറിയതാണെന്ന് പറഞ്ഞു കേട്ടോ. അതിൽ ഞാനാകെ കണ്ണുറച്ചു. ഇപ്പം അപ്പം എൻ്റെ കിളി മാറിട്ടോ, ബോധം പോകാത്ത എന്തോ ഭാഗ്യം. ഞാൻ എന്തിനി ചെയ്യുക? അവർ പിന്നെ പറഞ്ഞു ഇവിടെ വേറൊരു എന്താ ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്, അവരെ കാണിക്കുക, പക്ഷേ ഡോക്ടർ എടുക്കുമോയെന്ന് അറിയില്ല, ചോദിച്ചിട്ട് നമുക്ക് എന്താ പറയുക അഡ്മിഷൻ തരാമെന്നൊക്കെ പറഞ്ഞ് ഓരാകെ എന്താ ഒരു ഇതില്ലാത്ത പോലെ കേട്ടോ പറഞ്ഞത്. അപ്പം എനിക്ക് ആകെ പേടി, ഇനിയിപ്പോൾ ഞാനിപ്പോൾ എവിടെ പ്രസവിക്കും എന്നുള്ളൊരു ചോദ്യമായിട്ട് എൻ്റെ അടുത്ത് എന്താ ചെയ്യാന്ന് അറിയില്ല. അങ്ങനെ ഞാനൊരു ഓല് എനിക്കൊരു കസേരയൊക്കെ തന്നു. ഞാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു കിളി പോയ അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കാം കേട്ടോ. ഉമ്മാനെ നോക്കിയപ്പോൾ ഉമ്മാൻ്റെ മുഖത്ത് ടെൻഷൻ, എല്ലാവരുടെ മുഖത്തും ടെൻഷനാണ്. അപ്പം ഞാൻ പിന്നെ ഇനിയിപ്പോൾ ഞാനായിട്ട് ടെൻഷൻ അടിക്കിച്ച് അതാണ് ഞാൻ കൂളായിട്ട് തന്നെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ നടക്കുമല്ലോ. അങ്ങനെ അവർ പോയിട്ട് ഹോസ്പിറ്റലിൽ കുറച്ച് സമയം എടുത്തിട്ട് നമ്മളവിടെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് സമാധാനമായിട്ടോ. ഇനിയിപ്പോൾ ഡോക്ടർ ഇവിടെ ഉണ്ടല്ലോ, എന്തായാലും ഇപ്പോൾ ഡെലിവറി കഴിയണ്ടേ, ഇവിടേക്ക് എത്തി ഇത്രയും വരെ ആയല്ലോ. അങ്ങനെ ഡോക്ടർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷെ ഡോക്ടർ എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. അവിടുത്തെ നഴ്സുമാരാണ് അതുവരെ ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറയട്ടെ, ആ ഹോസ്പിറ്റലിലെ നഴ്സുമാർ ശരിക്കും മാലാഖമാരാണ് കേട്ടോ. ഭയങ്കര സ്നേഹമുള്ള നഴ്സുമാർ. ഡോക്ടറായാലും അങ്ങനെ തന്നെയാണ്. ഞാനത് എന്താ ഡോക്ടറെ പേഷ്യൻ്റ് അല്ലെങ്കിൽ പോലും എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. ഞാൻ ആ ഒരു ടൈമിൽ അങ്ങനെ ചെന്നാൽ ചിലരൊക്കെ ആണെങ്കിൽ ദേഷ്യപ്പെട്ടു കേട്ടോ. എനിക്ക് പ്രൈവറ്റിൽ തന്നെ എനിക്ക് ഒരു സെക്കൻഡ് ഡെലിവറിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, അവിടുത്തെ നഴ്സ് അങ്ങനെ ചൂടായിട്ടുള്ളത്. പിന്നെ എല്ലാവരും പറയും കേട്ടോ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ നഴ്സുമാരൊക്കെ ഭയങ്കര ചൂടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയണം. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കിയിട്ട് പാവങ്ങൾ, പച്ച പാവങ്ങൾ കേട്ടോ. നമുക്കിങ്ങനെ വെയ്യാണ്ടിരിക്കണ ആ സമയത്തൊരു സ്നേഹത്തോടുള്ള രണ്ട് വാക്ക് പറഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി ജീവൻ കിട്ടും. അങ്ങനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണം. കുറേ വേദന ഉണ്ടായിട്ടും അതിൻ്റെ ഇടയിലൊക്കെ അവരുടെ ആ ഒരു സ്നേഹത്തോടെയുള്ള എന്താ പറയുക, നമ്മളടുത്തുള്ള സമീപനം വളരെ ബ്ലസ്സിങ് ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അവരുടെ ആ സ്വഭാവം കാരണം കേട്ടോ എൻ്റെ ടെൻഷനും പേടിയൊക്കെ പോയത്. അവിടെ എത്തിയപ്പോൾ തന്നെ ആ നഴ്സ് ലേബർ റൂമിൽ കയറിയപ്പോൾ തന്നെ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓക്കെ കേട്ടോ, ഭയങ്കര റിലാക്സേഷൻ ആയിരുന്നു. എന്താ അങ്ങനെ ഒരു എന്താ പറയുക ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. നേരെ മറിച്ച് അവർ നമ്മളോടൊരു മോശമായിട്ടൊക്കെ പെരുമാറുന്ന വെച്ചാൽ എൻ്റെ അപ്പോഴത്തെ അവസ്ഥ എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ. പിന്നെ അവരിങ്ങനെ ചോദിച്ചു, ഡോക്ടർ പോയത് അറിഞ്ഞില്ലേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടോ എൻ്റെ അടുത്ത്, ഇപ്പോഴാണോ ഇങ്ങനെയാണോ വരുന്നത് അങ്ങനത്തെ കാര്യങ്ങൾ. അത് അവർ പറഞ്ഞത് ശരിയാണ്, ഇപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇനി എൻ്റെ ഭാഗത്താണോ തെറ്റ് ഡോക്ടറുടെ ഭാഗത്താണോ തെറ്റെന്ന് എനിക്കറിയില്ല. ഡോക്ടർ പോയത് ഞാൻ അറിഞ്ഞതുമില്ല, ഡോക്ടർ പറഞ്ഞതുമില്ല, ഞാൻ ചോദിച്ചതുമില്ല, അറിഞ്ഞതുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. എന്തായാലും എന്താ എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലേ ദോശക്കല്ല് കേടാന്ന കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ കുറേ വഴികൾ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം പെട്ടെന്ന് ചെയ്യാൻ പറ്റിയത് ചെയ്യാം കേട്ടോ. ചൂടുള്ള അടുപ്പത്ത് ദോശക്കല്ല് വെച്ചിട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഒന്ന് സെറ്റ് ആവട്ടെ. മുട്ടയൊക്കെ പൊട്ടിച്ച് ഒഴിച്ച് നോക്കിയതാണ്, പക്ഷേ ശരിയായില്ല കേട്ടോ. അതിന് ദോശക്കല്ല് നേരാക്കാൻ വെച്ചപ്പോഴേക്കിന് ഇത് വന്നിട്ട് അതിൽ ഉപ്പൊക്കെ ഇട്ട് ഇളക്കി കേട്ടോ. ഞാനിവിടെ എന്തെങ്കിലും നേരാക്കാൻ നോക്കുമ്പോൾ അവർ അത് എങ്ങനെ കേടുവരുത്താന്ന് ഉള്ളതിൽ PhD degree ഒക്കെ എടുത്ത ആൾക്കാരാണ്. ഓൻ എന്തോ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞത്. ഓൻ്റെ ചിലപ്പോൾ വള്ളാന്നാണ് കേട്ടോ. ഞാൻ തല്ലൊന്നും ചെയ്തില്ല, തച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു പാവാണ്, വെറുതെ ഓരോന്നിങ്ങനെ കാട്ടാണ് കേട്ടോ. പക്ഷെ കൈയൊക്കെ പൊള്ളിയിരുന്നെങ്കിൽ നല്ല രസമുണ്ടാവും. അങ്ങനെ ഒരു നുള്ളു നുള്ളി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ delivery story കേട്ടോ, ഇതൊക്കെയാണ് എൻ്റെ ഡെലിവറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓർമ്മകളും സംഭവങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ സ്റ്റോറിയുടെ ക്ലൈമാക്സ് ആണ് ഈ കിടന്ന തുള്ളി കളിക്കുന്നത്. ഇസുനും സയാനൊക്കെ ബേബി ഗേൾ വേണമെന്ന് പറഞ്ഞിട്ട് തുള്ളി കളിച്ച് നടന്നിരുന്നതാണ് കേട്ടോ. ബേബി ബോയ് ആയതുകൊണ്ട് വലിയ പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് എന്തായാലും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഡെലിവറി ഒന്ന് കഴിഞ്ഞാൽ മതി എന്നുള്ള മൈൻഡായിരുന്നു. പിന്നെ എല്ലാവരെയും പോലെ തന്നെ എന്താ പറയുക, നമുക്ക് പിന്നെ രണ്ട് ആൺകുട്ടികളാകുമ്പോൾ ഒരു ബേബി ഗേൾ വേണമെന്നൊക്കെ തോന്നും. അങ്ങനെ തോന്നൽ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ ആൺകുട്ടിയായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പേരടക്കം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഫിക്സ്ഡ് മൈൻഡായിരുന്നു കേട്ടോ എൻ്റെ. അടുത്ത എൻ്റെ നൂലൊക്കെ എടുത്തിരിക്കുന്നുണ്ട്, എന്തൊക്കെ കാണിക്കാനുള്ള വിക്രസാണ്. ഇവനിങ്ങനെ ഓരോന്ന് കണ്ടുപിടിച്ച് ഓരോ വിക്രസ് ചെയ്യും കേട്ടോ. അംഗനവാടിക്ക് പോകാൻ പറഞ്ഞാൽ കേൾക്കൂല. ഇനിയിപ്പോൾ സ്കൂളൊന്ന് ചേർത്തിട്ട് വേണം ഇവനൊന്ന് ഇവിടുന്ന് പറഞ്ഞയക്കാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അർഷാക്കുവിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അർഷാക്ക് വരുമ്പോൾ ഫിഷൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് ആളെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫിഷൊക്കെ ക്ലീൻ ചെയ്ത് പൊരിച്ചിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ. അപ്പോഴേക്കിന് നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
അർഷൊക്കെ മീനൊക്കെ കട്ട് ചെയ്തിട്ടാട്ടോ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒന്നും കൂടെ ഒന്ന് കഴുകി ഒന്ന് വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി, വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അതുവരെ കുട്ടീനെ അർഷക്ക് നോക്കും. അർഷക്ക് വെറുതെ ഇങ്ങനെ സംസാരിക്കട്ടോ കുട്ടീൻ്റെ അടുത്ത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഒച്ച ഉണ്ടാക്കും, അതേപോലെ തന്നെ ഒക്കെ ചെയ്യട്ടോ. ഇപ്പോൾ 4 മാസം കഴിഞ്ഞിട്ടുണ്ട്, 5 മാസം ആവാനായിട്ടോ. ആൾ കോലണൊന്നുമില്ല കേസ്, വെറുതെ കടന്നിങ്ങനെ കളിക്കണം. മടിയനാണോ എന്നൊരു സംശയമുണ്ട്. സയാനൊക്കെ കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ കൗലാൻ തുടങ്ങിയത്. ഇതൊക്കെ പെട്ടെന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവനിപ്പം എന്താ പറയുക, നല്ലിങ്ങനെ ഇപ്പം സംസാരിക്കും, അങ്ങനത്തെ സംസാരിക്കാൻ മീൻസ് നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അതുമായിട്ട് ഇങ്ങനെ പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മെല്ലെ മെല്ലെ എല്ലാം ചെയ്യും ഇൻഷാ അല്ലാ എന്ന് വിചാരിക്കണം. അപ്പം നമ്മുടെ എന്ത് മീനത്, വാളയാണ് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഞാൻ തല വെച്ച് കൊടുക്കുന്നുണ്ട്. അർഷാക്കിന് തല ഫ്രൈ ചെയ്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കുന്നുണ്ട്. സയാൻ സ്കൂളിലാണ്. അപ്പം ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഉള്ളത് മതി. ഇസു പിന്നെ വെറും മീൻ മാത്രം തിന്ന് നീച്ചു പോകും. അപ്പം പിന്നെ ചോറിൻ്റെ ആവശ്യമൊന്നുമില്ല ഓനിക്ക്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫുഡൊക്കെ കഴിക്കാതിരിക്കുകയാണ്. ഒരുമിച്ചിരിക്കണ ടൈമിൽ ഇസു തന്നെ വാരി കഴിക്കും കേട്ടോ, അല്ലെങ്കിൽ തന്നെ വാരി കൊടുക്കണം. എന്നാലും ചോറ് അങ്ങോട്ട് തിന്നൂല ചെക്കൻ. മീൻ, ഉപ്പേരി, അച്ചാറ്, പപ്പടം അതൊക്കെ നല്ല പോവും. ചോറിനെന്തോന്നാവോ ഭയങ്കര ഇഷ്ടക്കുറവുണ്ട്. പിന്നെ പഴം അതൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ ചോറ് വലിയ സംഭവമല്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, വല്ലാതെ നിർബന്ധിക്കാറൊന്നുമില്ല. ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ വാരിക്കോരി തിന്നുവേ. അങ്ങനെ നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് ഇടങ്ങേറായിട്ട്, എന്ത് ഇടങ്ങേറായിട്ടാണെന്നറിയോ ഫോണിൽ നോക്കണം, എവിടെയെങ്കിലും പോയി കടന്നുറങ്ങിയാൽ മതി, ഉറക്കം വന്നിട്ടാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഒരു 10-15 മിനിറ്റൊക്കെ ആയപ്പോൾ കാണൽ തുടങ്ങിയിട്ട് ഹർഷാക്കും ചെറുതും നല്ല ഉറക്കമാണ്. അപ്പം എന്താ പറയുക, ഞാൻ പിന്നെ ഉറങ്ങാനൊന്നും നിന്നില്ല, നമുക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാനൊരു അബായ വെച്ച് സ്റ്റിച്ച് ചെയ്തൊരു ഡ്രസ്സാണ് കേട്ടോ. ഭയങ്കര കംഫർട്ടാണ് ഇടാൻ വേണ്ടിയിട്ട്, നല്ല ക്ലോത്താണ്, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഒരു ഡിസൈനൊക്കെ വരണൊരു സംഭവം എന്ത് അപ്പോൾ ഇത് ഞാൻ സൈഡിൽ 2 ഓപ്പണൊക്കെ കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിൽ ചെറുതായിട്ടൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. 2 അബായ വെച്ചിട്ടാണ് കേട്ടോ ഞാനത് സ്റ്റിച്ച് ചെയ്തത്. ഒരെണ്ണം ടോപ്പും ഒരെണ്ണം ഞാൻ അതിൻ്റെ വർക്കൊക്കെ വെട്ടിക്കളഞ്ഞൊരു പാൻസും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമുക്കൊരു ചുരിദാർ ഒരു മെറ്റീരിയൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. പിന്നെ കുറച്ച് നൈറ്റീസ് ഉണ്ട്. അപ്പോൾ ആദ്യം നൈറ്റീസ് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് കരുതുന്നത്. അതേപോലെ ഒരു പില്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചെയറിൽ. അത് എന്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനിരിക്കുന്നത്, കാരണം കുറേ നേരം ഇരിക്കണേ, അപ്പോൾ എന്തെങ്കിലും മുതുവേദനയോ കാര്യങ്ങളൊക്കെ വന്നാലോ, അപ്പോൾ അതുകൊണ്ടാണ്. അതിന് മുന്നേട്ട് മെഷീനൊന്ന് ഓയിലൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. എപ്പോൾ സ്റ്റിച്ച് ചെയ്യാതിരിക്കുമ്പോഴും കുറച്ച് ഓയിൽ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടേബിളിലിട്ടിട്ടാണ് നമ്മുടെ കട്ടിങ്ങൊക്കെ വരണത്. അപ്പോൾ എന്താ പറയുക, ഒന്നുമില്ല. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഡെലിവറിയെ കുറിച്ചുള്ള എക്സ്പീരിയൻസ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പം ഇൻഷാ അല്ലാ വേറൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.